ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചോദിക്കുകയാണ്. ഞാൻ ആദ്യം നെഗറ്റീവായിട്ട് വിചാരിച്ച പല ചിത്രങ്ങളും അതിപ്പോ സിനിമകളാണെങ്കിലും സീരീസ് ആണെങ്കിലും എന്താണെങ്കിലും ആദ്യം എനിക്ക് അത്ര ഇഷ്ടപ്പെടാതിരുന്ന പല സിനിമകളും എനിക്ക് പിന്നീട് അത് ഒന്നുകൂടെ കണ്ടു നോക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നീട് അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അതിനെപ്പറ്റി ഇഷ്ടം തോന്നാറുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി കേൾക്കുമ്പോൾ ഇതിനെ ഈ ഒരു രീതിയിലും ചിന്തിക്കാമായിരുന്നില്ലേ, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ ഉണ്ണി റിവ്യൂ പറഞ്ഞ, നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ ഏതെങ്കിലും ചിത്രങ്ങൾ പിന്നീട് പോസിറ്റീവ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ മനസ്സിൽ?
ഇല്ല, എനിക്കങ്ങനെ ഇതുവരെ ഇല്ല. പക്ഷെ പറഞ്ഞതിൽ കുറച്ചും കൂടി എന്താ പറയാ, സിനിമ കണ്ട സമയത്തുള്ള എൻ്റെ ഒരു ഇത് എന്താ അതിന് പറയാ, ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. പൂർണ്ണമായിട്ട് റിവ്യൂവിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഫീൽ ചെയ്തിട്ടുള്ളത് മറ്റേ ഈ പടമാണ്, ബോക്സിങ്ങിന്റെ പാരഞ്ജിത്ത് ചെയ്തൊരു പടം.
സാറപ്പാട്ട് പരമ്പര.
സാറപ്പട്ട പരമ്പര. അതില് എനിക്ക് എന്താ പറയാ, കുറച്ചും കൂടി സിനിമ കാണുന്ന സമയത്ത് ഈ എക്സൈറ്റ്മെന്റ് ഉണ്ട്. സംഭവിച്ചതെന്താ വെച്ചാൽ ഇത് അർദ്ധരാത്രി കണ്ടിട്ട് എന്നാ പിന്നെ രാവിലെ റിവ്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ നീട്ടി വെക്കുകയും പിന്നെ അതിന്റെ ഇടയിൽ എനിക്ക് എന്തോ ഒരു ബ്രേക്ക് വന്നു. അതാണ് ഈ OTT പടങ്ങളിൽ ഞാൻ പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ഞാൻ OTT ഒരു സിനിമ കാണുന്ന സമയത്ത് അത് മാക്സിമം ഓഫ്ലൈൻ ഇട്ടിട്ട്, I mean മറ്റേ ഫ്ലൈറ്റ് മോഡ് ഇട്ടതിന് ശേഷം സിനിമ കാണുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. കാര്യം അല്ലെങ്കിൽ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ബ്രേക്ക് വരുന്നില്ല, ഇതിൽ ബ്രേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്നെ എഫക്ട് ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സർപ്പട്ട പരമ്പരയെ മാത്രം. ബാക്കിയുള്ളതിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പറഞ്ഞത് കുറഞ്ഞു പോയി എന്ന് ഫീൽ ചെയ്തിട്ടുള്ള കുറെ സിനിമകളുണ്ട്. ഈ എന്താ പറയാ, എന്ന് വെച്ചാ <chuckles> കുറച്ചും കൂടി നെഗറ്റീവ്സ് അതിലുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന പ്രശ്നമുണ്ടാക്കിയ സിനിമ raastha, അതിന്റെ റിവ്യൂവിൽ ഞാൻ പറയാതെ വിട്ട കുറെ കാര്യങ്ങളുണ്ട്. റിവ്യൂ ഷൂട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത സാധനങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു റിവ്യൂ എന്ന് പറയുന്നത് ഞാൻ ഷൂട്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അതിൽ ചില കാര്യങ്ങൾ അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കിയ ഘടകങ്ങളുണ്ട്. അങ്ങനെ പല സിനിമകളുടെയും നമ്മൾ ഇപ്പം ഇത് ഇത്രയും നെഗറ്റീവായി, ഇതിൽ കൂടുതൽ നെഗറ്റീവ് ആ സിനിമ താങ്ങില്ല, അല്ലെങ്കിൽ ആ സിനിമാ പ്രവർത്തകർക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ അത് കുറയ്ക്കും. ചില കാര്യങ്ങൾ ഒന്നോ രണ്ടോ പോയിന്റ്സ് അത് കുറയ്ക്കണ്ടായിരുന്നു, അതും കൂടി വെക്കാമായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്.
അല്ലാതെ പക്ഷെ ഉണ്ണി ഒരു സിനിമയുടെ ഒരു കുറച്ചൊരു നെഗറ്റീവായിട്ട് പറഞ്ഞിട്ട് പിന്നീട് രണ്ടാമതത് കണ്ടിട്ടൊന്ന് മയപ്പെടുത്തി പറഞ്ഞൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അവതാർ the way of വാട്ടറിൻ്റെത്. അപ്പോ അതുപോലെ വേറെ ഏതെങ്കിലും തോന്നിയിട്ടുണ്ടോ? അവതാർ പറഞ്ഞതുപോലെ അത് ആദ്യം കുറച്ച് നെഗറ്റീവ് പറഞ്ഞ് പിന്നീട് ഒന്ന് മയപ്പെടുത്തിയതാണ്.
അവതാറിന് അല്ല, അതില് ഞാൻ തിയേറ്ററിനെയാണ്, തിയേറ്റർ ആയിരുന്നു അതിലെ പ്രശ്നം.
അതുപോലെ
അത് സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് കൃപ തിയേറ്ററിൽ പോയി പടം കാണുന്നു. എനിക്കത് അതിന്റെ ഗ്രാഫിക് സാധനങ്ങളൊന്നും വർക്ക് ആവുന്നുണ്ടായില്ല. ഒന്നും ഒരു ഇമേഴ്സീവ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. അത് അങ്ങനെ നമ്മൾ കാണുന്ന ഒരു പടമായിരുന്നല്ലോ. അത് അങ്ങനെ കണ്ടു, അങ്ങനെ തന്നെ റിവ്യൂ ഇട്ടു. ഈ പറയുന്ന ഇമോഷണൽ കണക്ട് ഒന്നും ഫീൽ ചെയ്യാതെയൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ആക്സിഡന്റലി ഇതിന് 2 ടിക്കറ്റ് ഉണ്ട്, വരുന്നോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. പിന്നെ പുള്ളിക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട്, ഇപ്പം അർപ്പിത് എന്ന് പറയുന്നത് വേറൊരു യൂട്യൂബറാണ്. അപ്പൊ അവൻ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ അവന് 2 ടിക്കറ്റ് കിട്ടി. പക്ഷേ ഇതിന് കമ്പനിക്ക് ആളില്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞ് പോയി കണ്ടു. അപ്പൊ അത് ഏരീസ് പ്ലക്സിന്റെ OD1 close to the screen ഇരുന്നാണ് കാണുന്നത്. അത് അത്രയും ക്ലോസ് ആയിട്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിയത്, ഇത് ഇത്രയും എഫക്റ്റിലാണ് നമ്മൾ ഈ സാധനം കാണുന്നത്. അതുണ്ടാക്കിയ എഫക്ട് ഡിഫറൻസ് എന്ന് പറയുന്നത്, അതായത് തിയേറ്റർ, എന്താ പറയുക, തിയേറ്റർ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ ഒരു ഡിഫറൻസ് ആണ്. സിനിമ നന്നായി പോയി, ഞാൻ ആ കണ്ട അങ്ങനെയല്ല അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അന്ന് ഞാൻ നോട്ട് ചെയ്യാത്തൊരു കാര്യം നോട്ട് ചെയ്തെന്നുള്ളതല്ല, തിയേറ്റർ നമുക്ക് തന്ന എക്സ്പീരിയൻസിൽ ഉണ്ടായിട്ടുള്ള ഡിഫറൻസാണ്. ഇപ്പൊ നമ്മളൊരു മലയാള സിനിമയെ കുറിച്ച് പറയുമ്പോൾ അത് ഇപ്പൊ ഞാൻ വനിതാ വിനിതയിൽ കണ്ടു, ലുലുവിൽ കണ്ടപ്പോൾ അത് കൂടുതൽ അടിപൊളിയായിട്ട് തോന്നി, അങ്ങനത്തെ ചാൻസസ് കുറവാണ്. ഈ അവതാർ എന്ന് പറയുന്നത് ഒരു ടെക്നിക്കലിയാണ് അതൊരു മാർവൽ സാധനമായിട്ട് മാറുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.